طلابي، السلام عليكم ورحمة الله وبركاته. فمرحبا بكم إلى فصل جديد للصف السادس. മക്കളെ, എന്താണ് വിശേഷം? കൈഫ അൻതും വകൈഫ കാന ഇജാസാത്തുക്കും ഫി ഓണം? ഓണപ്പരിപാടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സാറിന്നില്ലേ? ഫ അൻതും മദാ ദഹബ്തും ഇലാ മദ്രസത്തിക്കും മിൻ ജദീദ്, വീണ്ടും സ്കൂളിലേക്ക് പോയി അല്ലേ? ഫഹദ ഹുവ അൽഫസ്ലു സാനി അൽഫസ്ലു സാനി ലി അസ്സനത്തിൽ അക്കാദമിയ. നിങ്ങളുടെ ഇനി അക്കാദമിക് വർഷത്തിലെ രണ്ടാമത്തെ ടേമാണ്. നമ്മൾ നമ്മൾ ഫിൽ ഫസ്ലിൽ അവൽ, ഒന്നാമത്തെ ടേമിൽ ദറസ്ന വഹ്ദത്തെ, നമ്മൾ രണ്ട് യൂണിറ്റ് പഠിച്ചു. നഹ്നു നദ്ഖുലു ഇലാ അൽ വഹദത്തി സാലിസ. അൽ വഹദ സാലിസ എന്താ മക്കളെ? വഹദ യൂണിറ്റ് അല്ലേ? അസാലിസ് തേർഡ്. ഇനി നമ്മൾ മൂന്നാമത്തെ യൂണിറ്റിലേക്ക് കിടക്കുകയാണ് അല്ലേ? നമ്മൾ രണ്ട് യൂണിറ്റിൽ കുറേ കാര്യങ്ങൾ പഠിച്ചു. ഫഹുന അൽ ഇസ്മുൽ വഹദ ഹുന അൽ ജിസ്മു സലീം. അൽ ജിസ്മ അസ്സലീം, മാ ഹുവ അൽ ജിസ്മു സലീം? അൽ ജിസ്മു സലീം, ജിസ്മ എന്ന് വെച്ചാൽ മക്കൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ജിസ്മ എന്ന് വെച്ചാൽ നമ്മുടെ ബോഡി എന്നാണ് പറയുന്നത്. അസ്സലീം എന്ന് പറഞ്ഞാൽ മാ ഹുവ സലീം? സലീം മാനാഹു അസ്ഹി സിഹി. ഹയ്യ നുഷാഹിദ് സൂറത്ത്. നമുക്കൊരു ചിത്രം കാണിച്ചു തരാം സാറ്. ആ ചിത്രം മക്കൾ ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. ഇത് കണ്ടോ? ഹദ ഹദ ഹുവ ഹാദിഹി സൂറ വഹുനാക സലാസത്തു ഔലാദ്, മൂന്ന് കുട്ടികളുണ്ട് അല്ലേ? മൻ മൻ ലഹു ജിസ്മുൻ സലീം, ആർക്കാണ് ഇവിടെ ഹെൽത്തി ബോഡി ഉള്ളത്? ഇവിടെ നന്നായി മെലിഞ്ഞിരിക്കുന്ന ഒരു കുട്ടി അല്ലേ? ഹദ ഹുവ സലീമുൻ വഹദ ഹുവ സലീമുൻ വഹദ ഹുവ സലീം. അയ്യു അയ്യു ഹുവ സലീം വഹദ ഹുവ സലീം. ഇത് ഇവർ രണ്ടുപേരും സലീമല്ല. സലീമല്ല മീൻസ് ഹെൽത്തി അല്ല. എന്തുകൊണ്ടാണ്? ഇയാളാകെ എന്താണ് തടിച്ചിരിക്കുകയാണ് അല്ലേ? എന്താണ്? അവന്റെ ശരീരത്തിൽ മൊത്തം കൊഴുപ്പാണ്. വഹുനാക്ക, ഇവനാണെങ്കിൽ മര്യാദയ്ക്ക് ഫുഡും ഇല്ല, അവനും ഹെൽത്തി അല്ല. ഹെൽത്തി എന്ന് പറഞ്ഞാൽ നല്ല ഫിറ്റായ ബോഡി ഉണ്ടാവണം. ഫിറ്റായ ബോഡി ഉണ്ടാവാൻ നമുക്ക് എന്ത് വേണം? മാതാ, നമുക്ക് എന്താ ആവശ്യം? ഉം നമുക്ക് വേറൊരു ചിത്രം കൂടി കാണാം, വേറൊരു ചിത്രം കൂടി കാണാം. ഓക്കെ, ഇത് കണ്ടിട്ടുണ്ടോ മക്കളെ? മഹാദ ഹദ ലാബു മൊബൈൽ അല്ലേ? ലാബു ഫീഡിയോ.
ലാബു ഫീദിയോ, ഹൽ തുഹിബ്ബൂന ലാബു ഫീദിയോ? വീഡിയോ ഗെയിം കളിക്കാറുണ്ടോ? കളിക്കാറുണ്ട് അല്ലേ? ഫിൽ ജവ്വാൽ ഹൽ തുഹിബ്ബൂൻ, ആ നിങ്ങളെല്ലാവർക്കും നല്ല ഇഷ്ടമായിരിക്കും അല്ലേ? പക്ഷേ ഞാൻ വേറൊരു ചിത്രം കൂടി കാണിക്കാം. ഈ കളിയാണോ ആ കളിയാണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയണം. ഈ കളി ഇഷ്ടമാണോ? അയ്യു ലാബിൻ ഹാദാ ഹാദാ ഖുറത്തുൽ ഖദം. ഏത് കളിയാണ് ഏറ്റവും നല്ലത്? അയ്യു ലാബിൻ അസഹ് ഹാദാ ഔ ഹാദാ, ഇതാണോ ഇതാണോ? അൽ അൽആബ് അൽ അൽആബ് ഫിൽ മൊബൈൽ വൽ അൽആബ് ഫിൽ മൈദാൻ അയ്യു ലാബിൻ തുഹിബ്ബൂൻ, ഏത് കളിയാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്? തീർച്ചയായും നമ്മുടെ ഈ ഗെയിം, ഈ പുറത്തുള്ള മൈതാനത്തിലുള്ള കളിയാണ്. ഹുവ അസഹ് ലിമാസ, എന്തുകൊണ്ടാണ്? ഈ കളി കൊണ്ട് നമുക്ക് എന്താ സംഭവിക്കുക? നമ്മുടെ ശരീരം മൊത്തം, നമ്മളുടെ മനസ്സ്, നമ്മുടെ കണ്ണ്, നമ്മുടെ ഹെൽത്ത്, നമ്മുടെ മൈൻഡ് ഒക്കെ ചീത്തയായി പോകും അല്ലേ? ഇതുകൊണ്ട് നമുക്കുണ്ടാവുക നമ്മുടെ കൈയും കാലും എല്ലാം എന്ത് ചെയ്യും? നമ്മൾ ഓടുമ്പോഴും ചാടുമ്പോഴും ഹെൽത്തിയായി മാറുകയാണ് ചെയ്യുക അല്ലേ? അപ്പൊ നമുക്ക് എന്ത് കളിയാണ് വേണ്ടത്? വീഡിയോ ഗെയിമല്ല വേണ്ടത്. നമ്മുടെ ശരീരം അസലീമാകണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മൾ നല്ല അൽ അൽആബ് അൽ അൽആബ് അത്തബിഇയ്യ നാച്ചുറൽ ഗെയിംസ് കൂടുതലായിട്ട് നമ്മൾ കളിക്കണം അല്ലേ? നമ്മൾ ഗെയിംസിലേക്ക് പോകണം. കണ്ടോ എന്തൊക്കെ ഗെയിംസ് ആണ്? കുറേയധികം ഗെയിംസുകളുണ്ട് അല്ലേ? ഏതൊക്കെ ഗെയിംസ് അറിയാം നിങ്ങൾക്ക്? നമുക്ക് കുറച്ച് കളികളുടെ പേര് നോക്കിയാലോ? ഇവിടെ നോക്കാട്ടാ, ഇത് ശ്രദ്ധിച്ചോ.
القدم.
കുറത്തുൽ ഖദം കണ്ടോ? പിന്നെ എന്താണ് കുറത്തുസല്ല? കുറത്തുസല്ല വോളിബോൾ. കുറത്തുത്തായിറ അല്ല, ഇത് കുറത്തുസല്ല ബാസ്കറ്റ് ബോള്, കുറത്തുത്തായിറ വോളിബോൾ, കുറത്തുൽ യദ് ഹാൻഡ് ബോൾ, പിന്നെ ടെന്നീസ് തോവില അല്ലേ, ടേബിൾ ടെന്നീസ്, പിന്നെ അൽ വസ്ബു അൽ വസ്ബു തൊവീൽ. എന്താ അൽ വസ്ബു തൊവീൽ എന്ന് വെച്ചാൽ ലോങ് ജമ്പ്. എന്താണ് ലോങ് ജമ്പ്? പിന്നെ അൽ വസ്ബുൽ ആലി ഹൈ ജമ്പ്. പിന്നെ ഏതാണ് തജ്ദീഫ്. തജ്ദീഫ് എന്ന് പറഞ്ഞാൽ സെയിലിങ് അല്ലേ, സെയിലിങ്. പിന്നെ ഏതാണ് സിബാഖ ദറാജത്തിൻ നാരിയ, എന്താണ് മോട്ടോർ സൈക്കിൾ അല്ലേ. പിന്നെ അൽ ഖഫസു ബിസാന, അൽ ഖഫസു ബിസാന ഇതിങ്ങനെ കെട്ടി ഇതാക്കുന്ന കളിയാണ് അല്ലേ. പിന്നെ ഏതാ ഇത് ടെന്നീസ്. പിന്നെ അടുത്ത കളി ഇത് മറ്റേ വാള് കൊണ്ട് കളിക്കില്ലേ, ജംബാസ്.
ഇതെന്താ? ഷത്രഞ്ച്, ഷത്രഞ്ച്, ചെസ്സ്, ഹോക്കി, പിന്നെ കറാത്തിയ, കരാട്ടെ അല്ലേ, മുലാക്കമ, ബോക്സിങ്, മുസാറ അതായത് ഗുസ്തി കേട്ടോ. ഉം അങ്ങനെ കുറേയധികം ഗെയിംസുകളുണ്ട് അല്ലേ. നമുക്ക് ഈ ഗെയിംസ് കൊണ്ട് നമ്മുടെ ശരീരം എന്താകും? സലീമാകും. അതാ സലീം. ഉം സലീം എന്ന് വെച്ചാൽ ഹെൽത്തി ആകും എന്നർത്ഥം. ഓക്കെ, നമുക്കിനി നമ്മുടെ പാഠഭാഗത്തിലേക്ക് പോകാം. അവിടെ കുറേ ഗെയിംസുകളുടെ പേരുകളുണ്ട്. നമ്മൾ ഓരോ ഗെയിംസ് അൽ ഖഫ്സ് ബിൽ ഹബിൽ, എന്താണ് നമ്മളെ ഇതുണ്ടല്ലോ കയറുകൊണ്ട് ചാടുന്നത് അത്. പിന്നെ ഇത് കുറത്തുൽ ഖദം, പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറത്തു സെല്ല, ഹുനാക്ക ഷത്രഞ്ച്, ഷത്രഞ്ച് ചെസ് പോലത്തെ വേറൊരു കളി അല്ലേ. അപ്പോൾ നമ്മൾ ഇനി നമ്മൾ നഹുനു നദ്റുസ് അൻ സദീഖിൻ, നമ്മളൊരു കൂട്ടുകാരനെ കുറിച്ച് പഠിക്കുകയാണ്. മൻഹുവ ഹുവ സൽമാൻ. അവൻ ആരാണ്? സൽമാൻ. നഹു യദ്റുസ് ഫി സഫി അസാദിസ്, ആറാം ക്ലാസ്സിലാണ് അവൻ പഠിക്കുന്നത്. അവന് കളിയോടൊപ്പം അവന് പഠനത്തോടൊപ്പം എന്ത് ചെയ്യണം? നഹു യുഹിബ് ഖുറത്തൽ ഖദം, അവൻ എന്ത് ചെയ്യാണ്? ഖുറത്തുൽ ഖദം കൂടി ഇഷ്ടമാണ്. അങ്ങനെ ഫി യൗമിൻ അന്ന ഫരീഖഹു, അവൻ്റെ അവൻ്റെ ടീം, അവൻ്റെ ക്ലാസ് സ്കൂളിലെ അവൻ്റെ ഫുട്ബോൾ ടീം ഒരു മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. ആ മത്സരത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഹയ്യ നഖറ, നമുക്ക് വായിക്കാം ആദ്യം. ദഖായിക്കും ബാഖിയ ലിസിഫാറത്തിൽ അഖീറ, ദഖായിക്കും ബാഖിയ ലിസിഫാറത്തിൽ ലിസ്സഫാറത്തിൽ അഖീറ يرتفع السياح ويتموج المشاهدون يتموج المشاهدون. നിങ്ങൾ ഫുട്ബോളിന്റെ ഇടയിൽ അതിന്റെ തഅലീഖ് കേട്ടിട്ടുണ്ടോ? മാ ഹുവ തഅലീഖ്, കമന്ററി പറയുന്നത് കേട്ടിട്ടില്ലേ? ആ കമന്ററി പറയുന്നത് പോലെ ഇത് വായിക്കണം കേട്ടോ. ഇതുപോലെ ദഖായിക്കും ബാഖിയ ലിസഫാറത്തിൽ അഖീറ يرتفع السياح ويتموج المشاهدون يسارع سلمان بالكرة إلى المرمى وهو قائد فريق نظر إلى الجانب الأيمن والأيسر. يعني ഇതുപോലെ വായിക്കണം. ഓക്കെ. إذ ضرب سلمان برجله اليمنى هاج الجميع وساهوا هدف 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 هدف. فاز فريق سلمان بذلك الهدف الساهر. أسرع أعضاء الفريق إلى القائد وعانقوه. بعد قليل اجتمع الفريق في الميدان واستلموا الكأس والأوسمة. لا, അപ്പൊ നമ്മുടെ സൽമാന്റെ കളിയാണ്, ഖുറത്തുൽ ഖദമാണ്. എന്താ സംഭവിച്ചത്? ദഖായിക്കും ബാഖിയ, ഏ ദഖായിഖ്, ദഖീഖ മാതാ ദഖീഖ മിനിറ്റ്, ദഖീഖത്തുൻ ജമ്മ ദഖായിഖ്, ദഖീഖത്തുൻ ജമ്മ ദഖീഖത്ത് എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ്, ദഖായിഖ് കുറേ മിനിറ്റ്, അതായത് മിനിറ്റുകൾ.
ദഖായിക്കും ബാക്കിയ, മിനിറ്റുകൾ മാത്രം ബാക്കി. എന്തിന്? ലിസഫാറത്തിൽ അഖീറ. സഫാറ മേദ സഫാറ, അസഫാറ എന്ന് വെച്ചാൽ വിസിൽ കേട്ടോ. വിസിൽ മാഹുവ വിസിൽ, വിസിൽ കേട്ടിട്ടില്ലേ? ലാസ്റ്റ് വിസിലിന് ഇനി മിനിറ്റുകൾ മാത്രം ബാക്കി. അതായത് നമ്മൾ ഗെയിമിൽ മിസ് വിസിലടിച്ചിട്ടാണ് അല്ലേ, റെഫറി ഉണ്ടാവും. മൻഹുവ ഹക്കം, ഹക്കം അൽ അൽ കളിയുടെ റെഫറി. അങ്ങനെ അവസാന വിസിലിന് മിനിറ്റുകൾ മാത്രം ബാക്കി. യർതഫിഉ, യർതഫിഉ മാദാ യഅലു, ഉയരുന്നു. മാഹുവ മാദാ യർതഫി അസ്സിയാഹ്, ആരവം. മാഹുവ അസ്സഗാരീദ്, എന്താണ്? ആരവങ്ങൾ ഉയരുന്നു. വയതമവ്വജ്, യതമവ്വജ് ഇളകി മറിയുന്നു എന്നാണ്. യതമവ്വജ് അൽ മുഷാഹിദൂൻ, മുഷാഹിദൂൻ വ്യൂവേഴ്സ്, സ്പെക്ടേറ്റേഴ്സ്, കാണികളൊക്കെ ഇളകി മറിയാൻ തുടങ്ങുന്നു. അങ്ങനെ മാതാ യുസാരി സൽമാൻ, യുസാരി ഫോർവേഡ് നീങ്ങുക. യുസാരി എന്ന് പറഞ്ഞാൽ സ്പീഡിൽ പോവുക. ഉം മൻ യുസാരി സൽമാൻ, സൽമാൻ നീങ്ങാണ്. ഏ ബിൽ ഖുറ, ബിമാദ യുസാരി, ബിമാദ യുസാരി ബിൽ ഖുറ, പന്തുമായിട്ട് ഇങ്ങനെ നീങ്ങുവാണ്. മൻ മൻ യുസാരി സൽമാൻ, എവിടേക്ക്? ഇലൽ മർമ, ഇലൽ ഇലൽ മർമ. എവിടേക്കാ നീങ്ങുന്നത്? എവിടേക്കാ നീങ്ങുന്നത്? ഇലൽ മർമ, ഗോളിലേക്ക്. ഇലൽ മർമ. വഹുവ ഖായിദു ഫരീഖ്. മൻ മൻ സൽമാൻ ഹുവ ഖായിദ്, ഖായിദ് മാതാ ക്യാപ്റ്റൻ, ഫരീഖ് അവന്റെ ടീമിന്റെ ക്യാപ്റ്റൻ കൂടിയാണ് നമ്മുടെ സൽമാൻ. فهناك نظر إلى الجانب الأيسر، فنظر إلى الجانب، نظر من نظر؟ نظر سلمان. സൽമാൻ നോക്കി, ഇലൽ ജാനിബ് സൈഡ്, അൽ ഐമൻ വലതുഭാഗത്തേക്കും, വൽ ഐസർ ഇടതുഭാഗത്തേക്കും അല്ലേ? കളിക്കുമ്പോ അങ്ങനെയല്ലേ, ഇടത്തും വലത്തും നോക്കി ഓടുക അല്ലേ? നളറ ഇലൽ ജാനിബിൽ ഐമൻ വൽ ഐസർ, ഇടത്തോക്കും വലത്തേക്കും നോക്കിയിട്ട് ഇദ് പെട്ടെന്ന്, ഇദ് അന്നേരം, ലറബ, ലറബ ഷൂട്ട് ചെയ്തു, ലറബ അടിച്ചു. മൻ ലറബ? ലറബ സൽമാൻ ബിരിജിലിഹിൽ യുംന, ബിരിജിലിഹി ബി ലഗ് കേട്ടോ, അവന്റെ കൈ കാലുകൊണ്ട്, അൽ യുംന അവന്റെ വലത്തെ കാലുകൊണ്ട് ഒരൊറ്റ അടി, ഒരൊറ്റ ഷൂട്ട്. ഹാജൽ ജമീ, ഹാജ എന്ന് പറഞ്ഞാൽ ഇളകി മറിഞ്ഞു, നേരത്തെ പറഞ്ഞ പോലെ തമവജ. ഹാജൽ ജമീ വസാഹു, ഇളകി മറിഞ്ഞ് അവർ നിലവിളിച്ചു. ഹാജൽ ജമീഉ വസാഹു, എല്ലാവരും ഇളകി മറിഞ്ഞ് നിലവിളിച്ചു. ഹദഫ് ഹദഫ്, ഗോൾ ഗോൾ, ഹദഫ് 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 മതാ ഗോൾ, എല്ലാവരും നിലവിളിച്ചു. അങ്ങനെ ഫാസ ഫരീഖു സൽമാൻ. മൻ ഫാസ? ഫാസ നജഹ, വിജയിച്ചു. മൻ ഫാസ? ഫരീഖു സൽമാൻ, സൽമാന്റെ ടീം ജയിച്ചു. ബിദാലിക്കൽ ഹദഫ്, ഏ ആ ഗോൾ കൊണ്ട്. അസാഹിർ, ആ സാഹിർ മത മാജിക്കൽ അല്ലെങ്കിൽ എന്താണ് എന്താണ് വളരെ സൂപ്പർ ഗോൾ എന്നൊക്കെ പറയാം കേട്ടോ. അസാഹിർ ഇങ്ങനെ നമ്മൾ ഫാന്റാസ്റ്റിക് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഫാന്റാസ്റ്റിക് ഗോൾ, വളരെ എന്താണ് സാഹിർ, ആ ഗോളുമായിട്ട് അവർ ജയിച്ചു. അസ്റഅ അളാഉ ഫരീഖ്, അസ്റഅ പെട്ടെന്ന് പോയി. മൻ അസ്റഅ അളാഉൽ ഫരീഖ്, അവന്റെ ഗെയിമിലുള്ള എല്ലാ മെമ്പേഴ്സും, ടീം മെമ്പേഴ്സ് അല്ല, ടീം മെമ്പേഴ്സ് എല്ലാം പോയി. ഇലൽ ഖായിദ്, ആരുടെ അടുത്തേക്ക്? ആരുടെ അടുത്തേക്ക്? നമ്മുടെ ഖായിദ്, മൻഹുൽ ഖായിദ് ഹുന സൽമാൻ അല്ലേ? സൽമാന്റെ അടുത്തേക്ക് പോയിട്ട് വആനഖുഹു, അവൻ എന്ത് ചെയ്തു? കെട്ടിപ്പിടിച്ചു. അവനെ കെട്ടിപ്പിടിച്ചിട്ട് ബഅദ ഖലീലിൻ, ആഫ്റ്റർ സം ടൈം, കുറച്ച് സമയത്തിന് ശേഷം ഇജ്തമഅ അൽ ഫരീഖ് ഫിൽ മൈദാൻ. ഇജ്തമഅ മാദാ? ഇജ്തമഅ ഇജ്തമഅ എന്ന് പറഞ്ഞാൽ ഗാദേർഡ്, ഒരുമിച്ച് കൂടി. മൻ ഇജ്തമഅ അൽ ഫരീഖ്, ടീം ഫിൽ മൈദാൻ, എവിടെ? നമ്മുടെ ഗ്രൗണ്ടിൽ ഒരുമിച്ച് കൂടി. വസ്തലമു, അവർ സ്വീകരിച്ചു. അൽ കൈസ് കപ്പ്, അൽ കൈസ് വൽ ഔസിമ, മെഡലുകളും സ്വീകരിച്ചു. അപ്പൊ ഇതിൽ നമ്മളെ ഫുട്ബോളുമായി ബന്ധപ്പെട്ട വാക്കുകളൊക്കെ മക്കളൊന്ന് വേറെ വേറെ എഴുതണം. ഒന്ന് ഏതാ? അസഫാറ അല്ലെ, വിസിൽ. പിന്നെ ഏതാ? അൽ ഖുറ, പന്ത്. പിന്നെ അൽ മർമ, ഗോൾ, ഗോൾ അല്ലെ. ഖായിദ് ഫരീഖ്, ഖായിദ് ഫരീഖ് ടീം ലീഡർ. പിന്നെ പിന്നെ ദറബ, ഷൂട്ട് ചെയ്തു. പിന്നെ ഹദഫ്, ഗോൾ അല്ലേ. പിന്നെന്താണ്? അൽ കൈസ്, കൈസ്, കൈസ് എന്താ? കപ്പ്. മൈതാൻ, ഗ്രൗണ്ട്. ഔസിമ, മെഡൽ. ഇത്തരം വാക്കുകളൊക്കെ വേറെ വേറെ മക്കൾ എഴുതണം. ഓക്കെ, ഇനി നമുക്ക് ഗെയിംസിലെ കുറച്ച് ആളുകളെ പരിചയപ്പെട്ടാലോ? ആരൊക്കെ ഗെയിമിൽ നമ്മൾ നിങ്ങൾ ഗെയിമിലെ ആളുകളൊക്കെ ആരൊക്കെ ഇംഗ്ലീഷിൽ അറിയാലോ നിങ്ങൾക്ക്. ഡിഫൻഡർ, അതുപോലെ ഫോർവേഡ്, മിഡ്ഫീൽഡർ, ഗോൾ കീപ്പർ. വഹുനാക ഹക്കമുൽ മുബാറ, മൻ ഹുവൽ ഹക്കമുൽ മുബാറ? വഹാദ ഹുവ ഹക്കമുൽ മുബാറ. ആരായിരിക്കും? റഫറി അല്ലേ, ഗെയിം റഫറി, ഹക്കമുൽ മുബാറ, ഗെയിം റഫറി. സുമ്മ ഹാരിസുൽ മർമ, ഹാരിസ് എന്ന് പറഞ്ഞാൽ കീപ്പർ, അൽ മർമ ഗോൾ കീപ്പർ അല്ലേ. രണ്ട് മുദാഫിയ, മുദാഫിയ മൻ? മുദാഫിയ ഡിഫൻഡർ, ബാക്കിൽ നിൽക്കുന്ന ആൾ അല്ലേ, ഡിഫെൻഡ് ചെയ്ത് നിൽക്കുന്ന ആള്. മുഹാജിം, വഹാദ ഹുവൽ മുഹാജിം. മുഹാജിം ആരാ? ഫോർവേഡ്. ലാഇബുൽ വസത്ത്, ലാഇബുൽ വസത്ത് മിഡ്ഫീൽഡർ, മിഡ്ഫീൽഡർ അല്ലേ. അവിടെ രണ്ട് മിഡ്ഫീൽഡർ ഉണ്ട് അല്ലേ. ഇവിടെ രണ്ട് മിഡ്ഫീൽഡർ ഉണ്ട്, രണ്ട് മുദാഫിയ ഉണ്ട്, രണ്ട് മുഹാജിമുണ്ട്.
ഓക്കെ, അപ്പൊ ആ പേരുകൾ മക്കൾ പഠിച്ചിരിക്കേണ്ട, പരീക്ഷയ്ക്ക് ഉണ്ടാവും. ഉം ഇനി നമുക്ക് കുറച്ച് വാചകങ്ങൾ നോക്കാം, അതിന്റെ പ്രത്യേകത നോക്കാം. ഹുനാക യൽഅബുൽ വലദു ഫിൽ മൈദാൻ. യൽഅബു ലഇബ, മാതാ ലഇബ? കളിച്ചു. യൽഅബു കളിക്കുന്നു അല്ലെ? കളിക്കുന്നു എന്നുള്ളത് നമ്മളതിനെ അറബി ഭാഷയിൽ എന്ത് പറയല്? ഫിഅൽ എന്നാ പറയല് അല്ലേ? ഫിഅൽ, ഫിഅൽ, ഫിഅൽ എന്ന് പറഞ്ഞാൽ ഒരു വെർബ് എന്നർത്ഥം, ഇംഗ്ലീഷിലെ വെർബ്. അപ്പൊ യൽഅബു കളിക്കുന്നു. മൻ യൽഅബ്? അൽ വലദ്, കുട്ടി കളിക്കുന്നു. ഫിൽ മൈദാൻ, എവിടെ കളിക്കുന്നത്? എവിടെ കളിക്കുന്നത്? മൈതാനത്ത് കളിക്കുന്നു അല്ലെ? അപ്പൊ ഈ സെന്റൻസ് ഇതൊരു ഹദ ജുംലത്തുൻ ഹദ ജുംലത്തുൻ കാമില, ഇതൊരു ഫുൾ സെന്റൻസ് ആണ് അല്ലേ? വലാകിന്ന ഹാദിഹിൽ ജുംല ഖദ് ബദഅത് ബി ഫിഅലിൻ. ഇവിടെ ഒരു ഫിഅൽ കൊണ്ടല്ലേ ഈ സെന്റൻസ് തുടങ്ങിയിരിക്കുന്നത്? അതായത് ഒരു പ്രവർത്തനം, യൽ അബു, യദ്ഹബു, യക്തുബു, യൻസുറു പോലെ. യക്തുബു എന്താ? യക്തുബു എഴുതുന്നു, യൻസുറു സഹായിക്കുന്നു. അതുപോലെ ഒരു പ്രവർത്തനം കൊണ്ട് തുടങ്ങിയ സെന്റൻസ് ആണല്ലേ? അതുകൊണ്ട് ഈ സെന്റൻസിനെ നമ്മൾ അറബി ഭാഷയിൽ എന്താ പറയാന്നറിയോ? അൽ ജുംലത്തുൽ ഫിഅലിയ. അതാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അൽ ജുമൽ എന്ന് പറഞ്ഞാൽ, ജുമൽ എന്ന് പറഞ്ഞാൽ എന്താണ്? സെന്റൻസുകൾ. അൽ ഫിഅലിയ വെർബിക് വെർബൽ സെന്റൻസ് എന്നാണ് കേട്ടോ. ഒരു വെർബ് കൊണ്ട് തുടങ്ങിയ, ഒരു ഫിഅൽ കൊണ്ട് തുടങ്ങിയ സെന്റൻസ് ആണ്. നളറൽ ലാഇബു, കളിക്കാരൻ നോക്കി, ഇലൽ മർമ, ഗോൾ പോസ്റ്റിലേക്ക് കേട്ടോ. നളറൽ ലാഇബു ഇലൽ മർമ, ഗോൾ പോസ്റ്റിലേക്ക് നോക്കി. അവിടെ നോക്കി എന്നുള്ള ഫേൽ അല്ലേ? നളറ, അവിടെ ഫേൽ ഏതാ? ഫേൽ ഏതാ? നളറയാണ്. മനസ്സിലായോ? പിന്നെ ഏതാ? തജിരി. തജിരി നടക്കുന്നു. അൽ ഖുറ, തജിരി അല്ലെങ്കിൽ എന്താണ്? പന്ത് ഓടുന്നു എന്നാണ്. ഓടുന്നു അല്ലെങ്കിൽ നീങ്ങുന്നു. ഫിൽ മൽഅബ്, ഗ്രൗണ്ടിൽ പന്ത് നീങ്ങുന്നു എന്നാണ്. അപ്പോൾ ഇവിടെ നീങ്ങുന്നു എന്ന പദമാണെന്ത്? ഫിയൽ. അതും തുടങ്ങിയിരിക്കുന്നത് ഈ സെന്റൻസ് അപ്പോൾ ഫേല് കൊണ്ടാണ്. അതുകൊണ്ട് ജുംല ഫേലിയാണ്. ഇതും ജുംല ഫേലിയാണ്. വസലത്ത് എത്തി. ആരെത്തി? ഫാത്തിമ എത്തി. ഇലൽ മദ്രസ, സ്കൂളിലേക്ക് എത്തി എന്നുള്ളതാണ്. അടുത്തതോ വസലത്ത് ഫാത്തിമ ഇലൽ മദ്രസ. വസല മത വസല എത്തി, ഫാത്തിമ എത്തി ഇലൽ മദ്രസ സ്കൂളിലേക്ക്. അപ്പൊ ഇവിടെ ഇവിടെയും ഈ സെന്റൻസ് തുടങ്ങിയിരിക്കുന്നത് വസലത്ത് എന്ന ഫേല് കൊണ്ടാണ്. അപ്പൊ ഇതിനെ നമ്മൾ ജുംല ഫിഅലിയ എന്ന് പറയും. ഇനി നമ്മുടെ പാഠഭാഗത്തിലെ ജുംല ഫിഅലിയകളും തിരഞ്ഞെടുത്ത് നോക്കൂ. യർത്തഫിഉ അല്ലെ? യർത്തഫിഉ എന്താണ്? എന്താണ്? ഉയരുന്നു. എന്താ ഉയരുന്നു എന്ന് അതിൽ പറഞ്ഞത്? യർത്തഫിഉ സിയാഹ് അല്ലെ? സിയാഹ് ഉയരുന്നു അല്ലെ? അപ്പൊ സിയാഹ് ആർപ്പ് വിളി ഉയരുന്നു. അപ്പൊ യർത്തഫിയുടെ ബാക്കി ഭാഗം. അപ്പൊ ഈ സെന്റൻസ് യർത്തഫിഉ സിയാഹു എന്ന സെന്റൻസ് എന്താണ്? ജുംല ഫിഅലിയാണ്. അതുപോലെ ലറബ, ലറബ ഷൂട്ട് ചെയ്തു. ആരാണ്? ലറബ ആരാണ് അവിടെ പറഞ്ഞത്? ലറബ സൽമാൻ. അതും ജുംല ഫേലിയാണ്. അടുത്തതോ, അടുത്ത വാക്കുകൾ ഇതുപോലെ എഴുതാം. വേറെ ജുംല ഫേലികൾ ഏതൊക്കെ ഉണ്ടാവും നിങ്ങൾ കണ്ടു നോക്കുക. യുസാരിഉ സൽമാൻ, സൽമാൻ മുന്നേറുന്നു അല്ലെ? അതുപോലെ എന്താണ്? ഫാസ ഫരീഖു സൽമാൻ, സൽമാന്റെ ടീം ജയിച്ചു അല്ലെ? അസ്റഅ അഅ്ലാഉൽ ഫരീഖ്, ഫരി എന്താണ്? അവന്റെ ടീമിലെ ആളുകൾ ഓടിച്ചെന്നു. പിന്നെ ഇജ്തമഅൽ ഫരീഖ്, ടീം ഒരുമിച്ച് കൂടി, ഇജ്തമഅ എന്നുള്ള ഫേല് അല്ലെ? ഇസ്തലമു അൽ കഅസ്, കപ്പ് സ്വീകരിച്ചു, സ്വീകരിച്ചു എന്നുള്ള ഫേല്. ഏ അങ്ങനെ കുറേ ഫേലുകൾ ഇവിടെ. യതമവ്വജു അൽ മുഷാഹിദൂൻ, യതമവ്വജു ആടി ഇളകി എന്നുള്ളതും ഒരു ഫേലാണ് അല്ലെ? എന്നാൽ അതേ സമയം ഇനി നിങ്ങളുടെ സെന്റൻസ് തുടങ്ങുന്നത് ഒരു ഇസ്മു കൊണ്ടാണെങ്കിലോ, ഇസ്മു കൊണ്ട് അതിന്റെ പ്രവർത്തനം നമുക്ക് അടുത്തതിൽ വരുന്നത്. അതിനു മുമ്പ് ഇവിടെ കുറച്ച് ആക്ടിവിറ്റി കൂടി ഉണ്ട്. ഇത് കണ്ടോ, ഇവിടെ കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. സഖത്ത, എന്താ സഖത്ത? വീണു. ആനഖ ആലിംഗനം ചെയ്തു, ഹഗ് ചെയ്തു. യദ്രിബു അടിക്കുന്നു. യഖ്ബിലു, യഖ്ബിലു പിടിക്കുന്നു അല്ലെ? അപ്പൊ ഇവിടെ ഓരോന്നിനും അനുയോജ്യമായ സ്ഥലത്ത് അത് എഴുതണം. ആരാണ് ഈ ഇതിന് പറ്റിയ വാക്ക് ഏതാ ഇവിടെ വരേണ്ടത്? അടിക്കുകയാണ് അല്ലേ? യദ്രിബു അല്ലേ? അപ്പൊ നമുക്കിവിടെ യദ്രിബു വെച്ചൊരു സെന്റൻസ് ഇവിടെ എഴുതണം. എന്തെഴുതാം? എന്തെഴുതാം? യദ്രിബു, യദ്രിബു ലാഇബു, യദ്രിബു ലാഇബു ഇലൽ മർമ, യദ്രിബു ലാഇബു ഇലൽ മർമ. ഗോ എന്നാണ് കളിക്കാരൻ ഗോൾ പോസ്റ്റിലേക്ക് അടിക്കുന്നു അല്ലേ? അതിവിടെ എഴുതണം. അതേസമയം ഇവിടെയോ, ഇവിടെ ഹാരിസുൽ മർമ അത് പിടിക്കുകയാണ്. അപ്പൊ നമ്മൾ ഏതാ വേണ്ടത്? പിടിച്ചു എന്നുള്ളതിന് യഖബിലു അല്ലെ? യഖബിലു ഹാരിസുൽ മർമ, യഖ്ബിലു ഹാരിസുൽ മർമ, ഹാരിസുൽ മർമ അത് ഗോൾ പിടിക്കുന്നു. അൽ ഖുറത്ത എന്ന് വേണമെങ്കിൽ കൂടുതൽ പറയാം. യഖ്ബിലു ഹാരിസുൽ മർമ അൽ ഖുറത്ത. അതേസമയം ഇവിടെയോ, ഇവിടെ എന്ത് ചെയ്യുന്നു? ഹഗ് ചെയ്യുന്നു അല്ലേ? അപ്പോ ആനഖ എന്നാണ്. ആനഖ, ആനഖ അല്ലാഇബു, ആനഖ അല്ലാഇബു ഖായിദൽ ഫരീഖ്. ആനഖ അല്ലാഇബു കളിക്കാരൻ, ഗെയിം പ്ലെയർ ഹഗ് ചെയ്തു. ആരെ? ഖായിദൽ ഫരീഖ്, അതിനെ അവിടെയുള്ള ഖായിദൽ ഫരീഖിനെ, അതായത് ടീം ലീഡറിനെ. ഇവിടെയോ സഖത്ത വീണു അല്ലേ? സഖത്ത ആര് വീണു? അൽ വലദു ഫിൽ മൈദാൻ, അവിടെ ഗ്രൗണ്ടിൽ വീണു എന്നുള്ളതാണ്.
ആ സെന്റൻസ് ഇവിടെ എഴുതാം. ഞാൻ നേരത്തെ പറഞ്ഞു ഇതുപോലെ ഇനി തുടങ്ങ ഇനി സെന്റൻസ് തുടങ്ങുന്നത് ഒരു ഇസ്മു കൊണ്ടാണെങ്കിൽ ഉദാഹരണം പറഞ്ഞാൽ ഇവിടെ നോക്കൂ, അൽ മുബാറ, മുബാറ ഗെയിം, ഷദീദ സ്ട്രോങ്, ഗെയിം നല്ല സ്ട്രോങ് ആണെന്ന്. അപ്പൊ മുബാറ എന്ന വാക്ക് എന്താ? ഒരു ഇസ്മാണ് അല്ലേ? അപ്പൊ ഈ സെന്റൻസ് തുടങ്ങിയിരിക്കുന്നത് ഒരു ഇസ്മു കൊണ്ടാണ്. അപ്പൊ നമ്മൾ ഇതിനെന്ത് പറയും? അൽ ജുംലത്തുൽ ഇസ്മിയ എന്ന് പറയും കേട്ടോ. അപ്പൊ നിങ്ങൾ രണ്ട് കാര്യം ഓർത്താൽ മതി. എന്താണ്? ഒരു ഫേല് കൊണ്ട് തുടങ്ങുകയാണെങ്കിൽ അത് ജുംല ഫേലിയ, ഈ ഇസ്മു കൊണ്ട് തുടങ്ങുകയാണെങ്കിൽ അത് ജുംല ഇസ്മിയ. ഇത്രയും പഠിച്ചാൽ മതി. പിന്നെ നോക്കുക, അൽ ഫരീഖു ടീം ഫായിസ് വിജയിച്ചു അല്ലെങ്കിൽ വിജയിച്ചവരാണ്, ടീം വിജയിച്ചവരാണ്. അവിടെ ഈ അൽ ഫരീഖ് എന്ന വാക്കെന്താ? ഇസ്മാണ്. ഇസ്മ എന്ന് പറഞ്ഞാൽ ഒരു പേരാണ് അല്ലേ? ആ പേരാണ്. പേരെന്ന് പറഞ്ഞാൽ നമ്മുടെ മുഹമ്മദ് അഹമ്മദ് എന്നുള്ള പേരല്ല, അതൊരു വസ്തുവിന്റെ പേര് അല്ലെങ്കിൽ ഒരു ടീമിന്റെ പേരാണ് അല്ലേ? അപ്പൊ ഇത് അതും ജുംല ഇസ്മിയാണ്. ആ ദഖായിഖ് എന്ന് പറഞ്ഞാ മിനുട്ട്. മിനുട്ട് എന്ന് ഒരു പേരല്ല, ഒരു പ്രവർത്തനമല്ലല്ലോ അത്, അല്ല. അപ്പൊ മിനുട്ട് എന്താണ്? ബാക്കിയ, ബാക്കിയാണ്, മിനുട്ടുകൾ ബാക്കിയാണ്. അപ്പൊ ഇതും ഒരു ജുംല ഇസ്മിയാണ്. ഓക്കെ, അതേപോലെ ഇവിടെ കുറച്ച് ജുംല ഇസ്മിയകൾ ഉണ്ട്. അത് നിങ്ങൾ ജുംല ഇസ്മിയ ആക്കി എഴുതണം, ഫുള്ളാക്കി എഴുതണം. ഉദാഹരണം പറഞ്ഞാൽ അൽ ഖുറ, പന്ത് അല്ലേ? പന്ത് എന്താണ്? അൽ പന്ത് നമ്മൾ എന്ത് പറയാ? അൽ ഖുറത്തു ജമീലത്തുൻ, പന്ത് ഭംഗിയുള്ളതാണ്. അല്ലെങ്കിൽ എന്ത് പറയാ? അൽ ഖുറത്തു ഫിൽ മൈദാൻ, പന്ത് ഗ്രൗണ്ടിലാണ് എന്ന് എഴുതാം അല്ലേ? അൽ ഖുറത്തു ഫിൽ മൈദാൻ. അപ്പൊ ഇവിടെ അൽ ഖുറ എന്ന ഇസ്മു കൊണ്ടാണ് ഇവിടെ തുടങ്ങിയത് കൊണ്ട് ജുംല ഇസ്മിയാണ്. ഇനി ഇതാ മഹാദ ഹാദ മൈദാൻ. അപ്പൊ മൈദാൻ, അൽ മൈദാനു വാസിഉൻ, അൽ മൈദാൻ എന്താണ്? നമ്മുടെ ഗ്രൗണ്ട് വൈഡാണ്, വിശാലമാണ് എന്ന് എഴുതാം. അതേസമയം ഇവിടെയോ മൻഹുവ അൽ ലാഇബ് അല്ലെ, ഗെയിം കളിക്കാരൻ, അല്ലെങ്കിൽ അൽ വലദ്, എന്ത് വേണം കൊടുക്കാം. അൽ ലാഇബു നഷീതുൻ അല്ലെ, അൽ ലാഇബു നഷീതുൻ. പിന്നെ മൻഹാദ, ഇത് റഫറിയാണ് അല്ലേ? റഫറിക്ക് നമ്മൾ എന്താ പറഞ്ഞ നേരത്തെ? നേരത്തെ എന്താ പറഞ്ഞ ഓർമ്മയുണ്ടോ? ഇവിടെ ഉണ്ട് അല്ലെ, ഹക്കമുൽ മുബാറ, ഹക്കമുൽ മുബാറ ഗെയിം റഫറി. അപ്പൊ നമ്മൾ ഇവിടെ എന്ത് കൊടുക്കണം? ഹക്കമുൽ മുബാറത്തി ആദിലുൻ, ഹക്കമുൽ മുബാറത്തി ആദിലുൻ എന്ന് കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സാറ് സൂചിപ്പിക്കുന്നത്. നമുക്കിനി ഒരു വീഡിയോയും കൂടി കണ്ടിട്ട് അവസാനിപ്പിക്കാം. ഈ ജുംല ഇസ്മിയ ഫേലിയയുടെ ഒരു വീഡിയോ കാണാം കേട്ടോ. നോക്കാം, ഇവിടെ ശ്രദ്ധിക്കുക.
اسم، وهذا هو السيد فعل.
ഇവിടെ രണ്ടാൾക്കാരുണ്ട് അല്ലേ? ഇയാളുടെ പേര് ഇസ്മ എന്നാണ്, ഇയാളുടെ പേര് ഫേലു എന്നാണ്.
سيد اسم لديه ابن اسمه مبتدأ،
ഇയാൾക്കൊരു കുട്ടിയുണ്ട്, അയാളുടെ പേര് മുബ്തദാണ്. കുട്ടിയുടെ പേര് മുബ്തദ എന്നാണ്.
وابنة اسمها خبر.
അവളൊരു മകളും ഉണ്ട്, അതിന്റെ പേര് ഖബർ എന്നാണ്.
أما السيد فعل فلديه ابن اسمه فاعل، وابنة اسمها مفعول به.
അപ്പൊ ഇതിനെ ഇവിടെ ഇയാൾക്ക് എന്താണ്? ഇയാൾക്ക് വേറൊരു മകളുണ്ട്, അയാളുടെ പേര് മകളുണ്ട്, മകനുണ്ട്. ഇയാൾക്ക് ഫേലിനൊരു മകനുണ്ട്, അതിന്റെ പേര് ഫായിൽ എന്നാണ്. മറ്റത് വേറൊരു മകളുണ്ട്, അതിന്റെ പേര് മഫൂലും ബിഹി എന്നാണ്.
العائلة الأولى هي عائلة الجملة الاسمية،
ആ കേട്ടോ, ഇവരെ ഈ കുട ഈ ഫാമിലിയെ നമ്മൾ ജുംല ഇസ്മിയ എന്ന് പറയും.
والعائلة الثانية هي عائلة الجملة الفعلية.
ഇതിന് നമ്മൾ ജുംല ഇസ്മിയ എന്ന് പറയും. അതായത് ആദ്യത്തെ ആദ്യത്തെ ഫാമിലിയിൽ എന്തൊക്കെയാണ് എന്തൊക്കെയുള്ളത്? ആദ്യത്തെ ഫാമിലിയിൽ എന്താണ്? ഇസ്മ ആണ്. അയാൾക്ക് മുബ്തദും ഖബറും, ഈ രണ്ട് രണ്ടും മുബ്തദ എന്ന് പറഞ്ഞാൽ ഒരു ഇസ്മി ഇസ്മായ വാക്കിനാണ് മുബ്തദ എന്ന് പറയുക കേട്ടോ. അപ്പൊ അവർ മുബ്തദും ഒരു ഇസ്മ കൊണ്ട് തുടങ്ങിയാലാണ് ഈ ഫാമിലി കംപ്ലീറ്റ് ആവുള്ളൂ. ഇവിടെ ഒരു ഫേല് കൊണ്ട് തുടങ്ങിയാൽ ഈ ഫാമിലി കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പൊ നോക്കൂ, കണ്ടാ, അൽ ജുംലത്തുൽ ഇസ്മിയ മുബ്തദും ഉണ്ടാവും ഖബറും ഉണ്ടാവും കേട്ടോ. ഉദാഹരണം പറഞ്ഞാല് ഉദാഹരണം പറഞ്ഞാൽ ഇത് നോക്കാം. കണ്ടാ, അത്വാലിബു മുജ്തഹിദുൻ. അത്വാലിബ് വിദ്യാർത്ഥി, മുജ്തഹിദുൻ എന്താണ്? മുജ്തഹിദ് എന്ന് പറഞ്ഞാൽ എഫേർട്ട്, പരിശ്രമശാലിയാണ്. അപ്പൊ ഇവിടെ അത്വാലിബ് എന്നുള്ളത് മുബ്തദവും ഇത് ഖബറുമാണ്. അപ്പൊ ഈ ത്വാലിബ് ഒരു ഇസ്മാണ്, അതുകൊണ്ട് ഇത് ജുംല ഇസ്മിയാണ്. എന്നാൽ അതേ സമയം അതേ സമയം നോക്കൂ, ഇത് കണ്ട, ജുംല ഫിഅലിയ, ഫിഅൽ കൊണ്ട് തുടങ്ങുന്നത് ഖറഅ വായിച്ചു, അഹ്മദ് അഹ്മദ് വായിച്ചു, അൽ കിതാബ് ബുക്ക് വായിച്ചു. ഇത് ജുംല ഫിഅലിയ. ഇതാണ് വ്യത്യാസം. ഈ ഫേല് കൊണ്ട് തുടങ്ങി ഇസ്മ കൊണ്ട് തുടങ്ങി. ജുംല ഇസ്മിയയിൽ ഫേലും ഫായിലും മഫൂലും ഉണ്ടാകും. ജുംല ജുംല ഫേലിയയിൽ ഫേലും ഫായിലും മഫൂലും ഉണ്ടാവും. ചിലപ്പോൾ ഫേലും ഫായിലും മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാൽ ജുംല ഇസ്മിയയിൽ മുബ്തദവും ഖബറുമാണ് ഉണ്ടാവുക. ഇത്രയും കാര്യങ്ങൾ മക്കൾ മനസ്സിലാക്കിയിരിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗങ്ങളിലേക്ക് വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.